ജലമാണ് ജീവൻ പദ്ധതിയുടെ ഭാഗമായി എസ്വൈഎസ് ചേരാവള്ളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒന്നാം കുറ്റി ജംഗ്ഷനിൽ യാത്രക്കാർക്ക് കുടിവെള്ള വിതരണം നടത്തി. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുൾ അസീസ് ബദവി അധ്യക്ഷത വഹിച്ചു. സോൺ ജനറൽ സെക്രട്ടറി അനസ് ഇല്ലിക്കുളം ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി വിശദീകരണം ടൗൺ സർക്കിൾ പ്രസിഡന്റ് അനസ് ഹുസൈൻ ഷാമിൽ ഇർഫാനി നടത്തി. ചടങ്ങിൽ നസീർ എരുവ, ഷംസുദ്ദീൻ കോയ, നവാസ് താഹ യു, നവാസ് കുറ്റിയിൽ, നിസാർ, മുഹമ്മദ് ബിലാൽ മുസ്ലിയാർ, താജ്, സുലൈമാൻ കുഞ്ഞ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഇസ്ലാം മനുഷ്യനും അതേപോലെ തന്നെ സമൂഹത്തിനും ഉപകാരപ്രദമായ കാര്യങ്ങളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം കള്ളിനെ നിഷിദ്ധമാക്കിയത് അത് മനുഷ്യനും അതേപോലെ സമൂഹത്തിനും ദോഷമാണെന്നതുകൊണ്ടാണ്. മറിച്ച് മനുഷ്യ ശരീരങ്ങൾക്കും സമൂഹത്തിനും ഒന്നടങ്കം ഉപകാരമുള്ള പല കാര്യങ്ങളെയും ഇസ്ലാം നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് കുടിവെള്ള വിതരണം എന്നുള്ളത്.
ജലമാണ് ജീവനെന്ന പ്രമേയത്തിൽ എസ്വൈഎസ് നടത്തിവരുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി കായംകുളത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു യൂണിറ്റ് ചേരാവള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടക്കുന്ന തണ്ണീർ പന്തൽ, അത് പ്രാസ്ഥാനിക കുടുംബം ഒന്നിച്ച് നടത്തുന്ന ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.